ഇംഗ്ലണ്ടിന്റെ വടക്കൻ നഗരങ്ങൾക്കിടയിൽ ഇനി പറക്കാം. ലിവർപൂളിൽ നിന്ന് മാഞ്ചസ്റ്ററിലേക്കും ലീഡ്സിലേക്കും മിനിറ്റുകൾക്കുള്ളിൽ എത്താൻ കഴിയുന്ന വിപ്ലവകരമായ മാറ്റത്തിനൊരുങ്ങി ബ്രിട്ടൻ. പതിറ്റാണ്ടുകളായി നോർത്ത് ഇംഗ്ലണ്ട് നേരിട്ട അവഗണന അവസാനിപ്പിക്കാൻ 120 ബില്യൺ പൗണ്ടിന്റെ മഹാപദ്ധതിയുമായി സ്റ്റാർമർ സർക്കാർ. കൂടുതൽ വിവരങ്ങളിലേക്ക്. യുകെയിലെ വടക്കൻ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഗതാഗത സംവിധാനത്തിൽ ഒരു തലമുറ കണ്ട ഏറ്റവും വലിയ മാറ്റത്തിനാണ് ചാൻസലർ റേച്ചൽ റീവ്സ് തുടക്കമിട്ടിരിക്കുന്നത്. നോർത്തേൺ പവർ ഹൗസ് റെയിൽ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയിലൂടെ ലിവർപൂൾ, മാഞ്ചസ്റ്റർ, ലീഡ്സ്, ബ്രാഡ്ഫോർഡ്, ഷെഫീൽഡ്, യോർക്ക് എന്നീ നഗരങ്ങൾക്കിടയിൽ വേഗമേറിയതും കൂടുതൽ തവണ സർവീസ് നടത്തുന്നതുമായ ട്രെയിൻ ശൃംഖല നിലവിൽ വരും. നിലവിൽ ലിവർപൂളിൽ നിന്ന് മാഞ്ചസ്റ്റർ എയർപോർട്ടിലേക്ക് 29 മൈൽ യാത്ര ചെയ്യാൻ ഒന്നര മണിക്കൂറോളം എടുക്കുന്ന ദയനീയാവസ്ഥയ്ക്ക് ഇതോടെ അറുതിയാവും. വെറുമൊരു റെയിൽവേ വികസനം എന്നതിലുപരി വടക്കൻ ഇംഗ്ലണ്ടിന്റെ സാമ്പത്തിക വളർച്ചയാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പതിനായിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങളും പുതിയ വീടുകളും ബിസിനസ് നിക്ഷേപങ്ങളും ഈ റെയിൽവേ കോറിഡോറിനെ കേന്ദ്രീകരിച്ചു വരും. ജർമ്മനിയിലെ റൈൻ റൂർ മേഖലയെപ്പോലെ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക കേന്ദ്രമായി നോർത്ത് ഇംഗ്ലണ്ടിനെ മാറ്റാനാണ് പദ്ധതി. 45 ബില്യൺ പൗണ്ട് ഈ പദ്ധതിക്കായി സർക്കാർ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. മുൻപ് HS2 പദ്ധതിക്കുണ്ടായ പാളിച്ചകൾ ആവർത്തിക്കാതിരിക്കാൻ കർശനമായ മേൽനോട്ടവും ഉറപ്പാക്കും. നോർത്ത് ഇംഗ്ലണ്ടിന്റെ സാധ്യതകളെ വെറും വാക്കുകളിൽ ഒതുക്കാതെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കുകയാണ് തന്റെ സർക്കാർ എന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ വ്യക്തമാക്കി. ബെർമിംഗ്ഹാമിനും മാഞ്ചസ്റ്ററിനുമിടയിൽ പുതിയ റെയിൽപാത നിർമ്മിക്കുമെന്ന പ്രഖ്യാപനവും ഇതോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനൊപ്പം ബ്രിട്ടന്റെ സമ്പദ്വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനും ഈ പദ്ധതി സഹായിക്കും.